ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് തക്കാളി കൃഷിയെക്കുറിച്ച് അല്പം നോക്കിയാലോ. അപ്പം നമ്മളിത് നട്ടിരിക്കുന്ന തക്കാളി നോക്കിയേ, ഇതിനകത്ത് കുറേ ഭാഗത്ത് വാട്ടരോഗം വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ തക്കാളി കൃഷിക്കുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു നൂറ് തൈ നട്ട് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് മുപ്പത് തൈയെങ്കിലും കുറഞ്ഞത് വാട്ടരോഗം വന്ന് നശിച്ചു പോകും. അപ്പം ഫുള്ള് നമുക്ക് കിട്ടത്തില്ല, കുറേയൊക്കെ നമുക്ക് വാട്ടരോഗം വന്ന് ഏതായാലും പോകും. അപ്പോൾ നമ്മൾ വാട്ടരോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾക്ക് നടുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മണ്ണൊരുക്കലാണ്. മണ്ണൊരുക്കൽ ഒരു അത്യാവശ്യ ഘടകമാണ്. തക്കാളി കൃഷിയാകുമ്പം മണ്ണൊരുക്കൽ ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. ആദ്യമേ നമ്മൾ ഒരു ഏഴ് ദിവസത്തിന് മുന്നേ തന്നെ കുമ്മായം ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. കുമ്മായമോ അല്ലെങ്കിൽ ഡോളമേറ്റോ ഇട്ടിട്ട് ഏഴ് ദിവസം മണ്ണ് വെയിൽ കൊള്ളിച്ചിട്ട് ആ മണ്ണിൽ നമ്മൾ തവാരണകൾ എടുത്തിട്ട് അതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ കോഴിവളം ഇതെല്ലാം കൂടെ ചേർത്ത് മണ്ണ് മിക്സാക്കി വാരം റെഡിയാക്കിക്കൊണ്ട് അതിനകത്താണ് നമ്മൾ തൈകൾ നട്ടു കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ തൈകൾ നട്ടു കൊടുത്ത് ഒരു രണ്ട് മൂന്ന് ഇലയാകുമ്പോൾ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സൂഡോമോണസ് കലക്കി ഒഴിക്കണം. പിന്നെ നമുക്ക് കിട്ടാൻ പ്രയാസമുള്ള കാര്യമാണ് വാമ്. അപ്പം നമ്മൾ തക്കാളി കൃഷിക്ക് ഏറ്റവും നല്ല ഒരു വളർച്ചാ ത്വരകമായിട്ട് നമുക്ക് വാം ഉപയോഗിക്കാം. അപ്പം തൈ നടുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് അല്പം വാമിട്ട് കഴിഞ്ഞ് തൈകൾ നട്ട് കഴിഞ്ഞാൽ തക്കാളിയുടെ വേരുപടലങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വരും. അപ്പം കുറച്ച് വാട്ടരോഗത്തെ നമുക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റും. ഫുള്ള് നിയന്ത്രിക്കാൻ പറ്റത്തില്ലെങ്കിലും കുറേയൊക്കെ നമുക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പം വാമിടുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. വാമിട്ട് കഴിഞ്ഞാലും പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണസ് ലായനി കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ വാട്ടരോഗം നമുക്ക് മാ മാറ്റിയെടുക്കാം. പിന്നെ അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയുടെ ഇലകളിലുള്ള പ്രൂണിങ്ങാണ്. അപ്പം തക്കാളിയുടെ ഇലകൾ, അടിയിലുള്ള ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ഈ മണ്ണിൽ നിന്ന് കിട്ടുന്ന രോഗങ്ങളൊന്നും അതിന് വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. മണ്ണിൽ നിന്ന് രോഗങ്ങൾ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇലകളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ സൈഡിൽ ചെറിയ ചെറിയ ബ്രാഞ്ചസ് വരും. അപ്പോൾ അതും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തക്കാളി ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളിപ്പുറത്ത് കുറച്ച് വെണ്ടയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. വെണ്ടയൊന്നും കുഴപ്പമില്ലാതെ വളർന്നു വരുന്നുണ്ട്. എന്താ തക്കാളി വാട്ടരോഗമാണെന്നുണ്ടെങ്കിൽ ഒരുവിധം കാ പിടിച്ചു കഴിഞ്ഞ ശേഷമാണ് വാടാൻ തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാകളൊക്കെ ഇതിനകത്തുനിന്ന് കിട്ടി. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് നന്നായിട്ട് വാട്ടരോഗം വന്ന ഇതിനകത്തുള്ള കായകളാണ് കേട്ടോ. പക്ഷേ ഇതാ നോക്കിയേ, എന്തുമേണ്ടി കായ അതിനകത്ത് പിടിച്ചിട്ടുള്ളതെന്ന് നോക്കിയേ, നന്നായിട്ട് കാപിടുത്തമുള്ളതായിരുന്നു കേട്ടോ. മഹീക്കോയുടെ ഒരു തക്കാളി തന്നെ, അതാ ഒരു കൊലയിൽ തന്നെ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ടൈപ്പ് തക്കാളിയായിരുന്നു. പക്ഷെ നല്ല തക്കാളി തന്നെ ആയിരുന്നു.
പക്ഷേ വാട്ടരോഗം വന്നതുകൊണ്ട് ഇച്ചിരി പ്രശ്നം വന്നു. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്തൊന്നും വാമിടാതായിരുന്നു അന്ന് നട്ടത്. അന്ന് എനിക്ക് വാമ് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വാമില്ലാതെ നട്ടത്. വാമില്ലാതെ നട്ടത് കൊണ്ട് അതിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. പക്ഷേ അതിൻ്റെ അപ്പുറം സൈഡിലോട്ട് നമ്മൾ വാമിട്ട് നട്ടതിന് ഇത്ര വലിയ വിഷയങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ഒരുവിധം പഴുത്ത് വരുന്ന തക്കാളിയെല്ലാം ഇനി പിച്ചി വെക്കുവാണ്. ഇനി അതിനകത്ത് നിന്ന് പോയാൽ അതെല്ലാം കേടായി പോകും. അതുകൊണ്ട് ഞാൻ ആ തക്കാളി ഒരുവിധമുള്ളതെല്ലാം ഇനി പിച്ചെടുക്കുവാണ് കേട്ടോ. നന്നായിട്ട് നല്ല തക്കാളി കേട്ടോ, നമുക്ക് സൂക്ഷിപ്പ് കാലാവധിയൊക്കെയുള്ള നല്ല ടൈപ്പ് തക്കാളിയായിരുന്നു. തക്കാളി പിടുത്തത്തിനൊന്നും കുഴപ്പമില്ല. പിന്നെ ആ വാട്ടരോഗം വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു പ്രശ്നം വന്നത്. അപ്പം നമ്മളിടയ്ക്ക് സ്യൂഡോമോണസ് ലായനി കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതേപോലെ ഇതേപോലുള്ള ചെറിയ താങ്ങുകൾ കൊടുക്കണം. തക്കാളി നടുമ്പോൾ നമ്മൾ പടർത്തി കൊടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഈ തറയിൽ ആകുന്ന ഉടനെ ആ മണ്ണ് പറ്റിയിട്ട് ഇലകളിൽ കൂടി രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ തക്കാളി കൃഷി വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ തക്കാളി ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ്. പക്ഷേ അതേപോലെ തന്നെ റിസ്ക്കുള്ളൊരു കൃഷിയുമാണ്. ചിലയിനം തക്കാളികൾ നന്നായിട്ട് പടർന്ന് കയറി അതിനകത്ത് വള്ളി പോലെ ഇഷ്ടം പോലെ തക്കാളിക്ക പിടിക്കും. ചിലത് കുറ്റിച്ച് നിന്നിട്ട് അതിനകത്ത് തക്കാളിക്ക പിടിക്കും. അപ്പം പല ഇനം തക്കാളികളുണ്ട് നമുക്ക്. ഇപ്പം ചെറുതക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വലിയ വാട്ടരോഗമൊന്നുമില്ലാതെ ഒരുപാട് നമുക്ക് കിട്ടും. പക്ഷേ ചെറുതക്കാളിക്ക് സൂക്ഷിപ്പ് കാലാവധിയൊക്കെ കുറവായതുകൊണ്ട് തന്നെ നമുക്കത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് ഒരു രസത്തിന് വേണ്ടി ചെയ്യാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മാളുകളിലൊക്കെ ചെറിയ പാക്കറ്റുകളിലാക്കി വെക്കണം. അങ്ങനെയൊക്കെ അത് സെയിലായി പോകത്തുള്ളൂ. പക്ഷേ ഈ തക്കാളി അങ്ങനെയല്ല. ഈ തക്കാളി എത്ര ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ സെയിലായി പോകും. അതൊരു വലിയ കാര്യമാണ്. കാരണം വലിയ തക്കാളിക്ക് നല്ല ആവശ്യക്കാരുണ്ട്. നമ്മുടെ നാടൻ തക്കാളിക്ക് ആളുകളൊക്കെ പെട്ടെന്ന് വാങ്ങിക്കും. തക്കാളി ഉള്ളപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് വിറ്റ് പോകാൻ പറ്റും. അതിൻ്റെ ഇടയ്ക്കൊക്കെയുള്ള ചീരയ്ക്കകത്തൊക്കെ ആ പുള്ളിക്കുത്ത് വന്നിട്ടുണ്ട്. കാരണം ഇടയ്ക്കിങ്ങനെ മഴ പെയ്തത് കൊണ്ട് നന്നായിട്ട് പുള്ളിക്കുത്ത് വന്ന് ചീരകൃഷിക്ക് ഇച്ചിരി പ്രശ്നമായിരുന്നു ഇത്തവണ. ഇങ്ങനെ ഇടവിട്ടുള്ള മഴയൊക്കെ ചീരകൃഷിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അങ്ങോട്ട് കുറേ നിൽപ്പുണ്ട് കേട്ടോ തക്കാളി. ശരിക്കും തക്കാളി പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽപ്പുണ്ട്. അപ്പം അതെല്ലാം നമുക്കിനി എടുക്കണം. കാരണം ഇനി അതിനകത്ത് നിർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വാടുന്നതനുസരിച്ചിട്ട് വെയിൽ കൊണ്ടാ കായ്കൾക്കെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് നമുക്കിത് വിളവെടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വിളവെടുത്ത് ആവശ്യക്കാർക്ക് കൊടുക്കണം. പിന്നെ നമുക്ക് തക്കാളി കുറച്ച് സോസ് ഉണ്ടാക്കാനും പിന്നെ ജാം ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് എടുക്കണം. അങ്ങനെ ഒക്കെ വിചാരിച്ചിരിക്കുക. നല്ലതായിട്ട് പഴുത്ത തക്കാളി അതിനകത്തുണ്ട്. അതും നമുക്ക് വീട്ടാവശ്യത്തിനും ഒക്കെ എടുക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇത് പെട്ടെന്ന് തന്നെ വിറ്റ് പോകും. അതുകൊണ്ട് പിന്നെ നമുക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. തക്കാളിയൊക്കെ പെട്ടെന്ന് ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതങ്ങനെ നമ്മുടെ വിളവെടുപ്പൊക്കെ ഒരുവിധം കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി നമുക്ക് ഈ തക്കാളി പഴുത്തതും പച്ചയുമായിട്ടൊന്ന് തിരിഞ്ഞ് മാറ്റണം. കാരണം കുറച്ച് പേർക്ക് സോസ് ഉണ്ടാക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്തത് തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പഴുത്തതും പച്ചയുമായിട്ട് നമുക്ക് തിരിഞ്ഞ് മാറ്റണം. പച്ച കുറച്ച് ദിവസം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ തക്കാളി കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഈ തക്കാളി കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.